നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. വിദ്വേഷ പ്രസംഗങ്ങളുടെ തീയിൽ ചുട്ടുപൊള്ളി നിൽക്കുകയാണ് രാജ്യമിന്ന്. ഈ തിരഞ്ഞെടുപ്പ് തങ്ങൾക്ക് ഗുണകരമാകില്ല എന്ന് മനസ്സിലാക്കിയ ബി ജെ പി നേതൃത്വം വളരെ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളാണ് രാജ്യത്ത് അഴിച്ചുവിടുന്നത്. മതസ്പർദ്ധത വളർത്തുന്ന നിരവധി വർഗീയ പ്രസംഗങ്ങളാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഘോരഘോരമായി പ്രസംഗിച്ചു നടക്കുന്നത്. ഒരു വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുക എന്ന് മാത്രമാണ് ഇതിന് പിന്നിലെ ലക്ഷ്യം. ഒന്നും രണ്ടും ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതും പോളിംഗ് ശതമാനം കുറഞ്ഞതും ബി ജെ പിയെ തെല്ലൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നത്. തോൽക്കുമെന്ന ഭീതി അവർക്കുള്ളിൽ ഇതിനോടകം തന്നെ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. പ്രധാനമന്ത്രി തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നതുകൊണ്ട് അണികളും സ്ഥാനാർത്ഥികളും ഘടകകക്ഷി നേതാക്കളും അത് ഏറ്റുപിടിക്കുന്നുമുണ്ട്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിനൊപ്പം കോൺഗ്രസ് പാർട്ടിയെ തരം താഴ്ത്താനുള്ള പരാമർശങ്ങളും നടത്തുന്നുമുണ്ട്. ബി ജെ പി മാത്രമല്ല, മറ്റു പാർട്ടികളും കോൺഗ്രസിനെ വിടാതെ പിന്തുടരുന്നുണ്ട്. അവർക്കെതിരെ വിദ്വേഷ പ്രസംഗങ്ങളും നടത്തുന്നുണ്ട്. പാർട്ടിയെ തരം താഴ്ത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകളും ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ തെലുങ്കാനയിൽ നടന്നിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്കെതിരെ മോശം പരാമർശം നടത്തിയതിൽ ബി ആർ എസ് അധ്യക്ഷനും മുൻ തെലുങ്കാന മുഖ്യമന്ത്രിയുമായ കെ ചന്ദ്രശേഖർ റാവുവിന് പ്രചരണ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോൾ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പ്രചരണ വിലക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചന്ദ്രശേഖര റാവു തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന നിരീക്ഷണത്തിലാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഇന്നലെ രാത്രി എട്ട് മണി മുതലാണ് ചന്ദ്രശേഖര റാവുവിന്റെ വിലക്ക് നിലവിൽ വന്നത്. കോൺഗ്രസ് നേതാവ് ജി നിരഞ്ജൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തിട്ടുള്ളത്. അപകീർത്തികരവും ആക്ഷേപപരവുമായ പരാമർശങ്ങളാണ് ചന്ദ്രശേഖര റാവു കോൺഗ്രസ് പാർട്ടിക്കെതിരെ നടത്തിയതെന്ന് നിരഞ്ജൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏപ്രിൽ അഞ്ചിന് സിർസിലയിലെ വാർത്താ സമ്മേളനത്തിൽ വെച്ച് ചന്ദ്രശേഖർ റാവു നടത്തിയ പരാമർശങ്ങൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതാണെന്ന് കമ്മീഷൻ അറിയിച്ചു. ഭരണഘടനയിലെ മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് പ്രകാരം പൊതുയോഗങ്ങൾ, റാലികൾ എന്നിവയിൽ പങ്കെടുക്കുന്നതിനും ഇലക്ട്രോണിക്, പ്രിന്റ്, സോഷ്യൽ മീഡിയ വഴി പ്രചരണം നടത്തുന്നതിനും ചന്ദ്രശേഖർ റാവുവിനെ വിലക്കുകയാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. കോൺഗ്രസ് പ്രവർത്തകരെ പട്ടികളോട് ഉപമിച്ച് ചന്ദ്രശേഖർ റാവു വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പരാമർശമാണ് വിവാദമായത്. നേരത്തെ കോൺഗ്രസ് നേതാവിന്റെ പരാതി ലഭിച്ചയുടൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചന്ദ്രശേഖർ റാവുവിൽ നിന്ന് വിശദീകരണം തേടി നോട്ടീസ് അയച്ചിരുന്നു. തന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് കോൺഗ്രസ് ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്നായിരുന്നു ചന്ദ്രശേഖർ റാവുവിന്റെ വിശദീകരണം. കമ്മീഷൻ തെലങ്കാന ചീഫ് ഇലക്ടറൽ ഓഫീസറിൽ നിന്നും ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടിയിരുന്നു. എന്തായാലും തെലങ്കാനയിലെ ജനങ്ങൾ കെ സി ആറിനെ തിരഞ്ഞെടുപ്പിലൂടെ പുറത്താക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി കെ സി ആറിനെതിരെ നടപടി സ്വീകരിച്ചപ്പോൾ ബി ആർ എസ് എന്ന പാർട്ടിക്കുള്ളിൽ വളരെ വലിയ രീതിയിലുള്ള ഭിന്നിപ്പാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.